ஆரிரோ ஆராரிரோ இது தந்தையின் தாலாட்டு.
ജീവിതത്തിലേക്ക് പുതിയ അതിഥിയെ വരവേൽക്കാനൊരുങ്ങുകയാണ് ദിയ കൃഷ്ണയും കുടുംബവും. ആദ്യത്തെ കുഞ്ഞിന് വേണ്ടതെല്ലാം ഒരുക്കുന്ന തിരക്കിലാണ് കുടുംബാംഗങ്ങൾ. ജൂലൈ മാസത്തോടെ ദിയയ്ക്കും അശ്വിനും കുഞ്ഞു ജനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴിതാ യൂട്യൂബിൽ പങ്കുവച്ച തന്റെ പുതിയ വ്ളോഗിൽ ദിയയുടെ ഗർഭകാലത്തെ രസകരമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് അമ്മയായ സിന്ധു കൃഷ്ണ. ഭക്ഷണം കഴിച്ച ശേഷം വിശ്രമിക്കുന്ന ദിയയുടെ നിറവയറിൽ തലോടുന്ന അച്ഛൻ കൃഷ്ണകുമാറിനെയും സഹോദരി അഹാനയെയും വീഡിയോയിൽ കാണാം. സിന്ധുവിന്റെ ഗർഭകാലവും കൃഷ്ണകുമാർ ഓർത്തെടുക്കുന്നുണ്ട്. കുഞ്ഞിനെ തലോടുന്നത് സൂപ്പർ ഫീലിംഗ് ആണെന്നും വീഡിയോയിൽ കൃഷ്ണകുമാർ പറയുന്നു. കൃഷ്ണകുമാറിന്റെ വയറിന്റെ അത്രയേ ഉള്ളൂ ദിയയുടെ വയറെന്ന് സിന്ധു തമാശ രൂപത്തിൽ പറയുന്നുമുണ്ട്. ദിയാകൃഷ്ണയുടെ വയർ ചെറുതാണെന്നും ചില ആംഗിളുകളിൽ നിന്ന് നോക്കുമ്പോൾ ഗർഭിണിയാണെന്ന് തോന്നുകയില്ലെന്നും അഹാനയും പറയുന്നു. ദിയാകൃഷ്ണയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നത് പേടിയാണെന്നും സിന്ധു വീഡിയോയിൽ പറയുന്നുണ്ട്. ഡെലിവറി അടുക്കുമ്പോഴുള്ള ഒരു ബ്ലഡ് ടെസ്റ്റ് ദിയയ്ക്ക് ഈ അടുത്ത് നടത്തിയിരുന്നു. അന്ന് 6 ടെസ്റ്റ് ട്യൂബിൽ ബ്ലഡ് എടുത്തു. പെപ്സി കുപ്പിയുടെ വലിപ്പമുള്ള ബോട്ടിലിൽ ബ്ലഡ് എടുത്തു എന്നൊക്കെ ഞങ്ങൾ വെറുതെ പറഞ്ഞപ്പോൾ ദിയയ്ക്ക് സങ്കടം വന്നു. ദിയയ്ക്ക് ഇഞ്ചക്ഷനോടുള്ള ഭയം ഇപ്പോഴും മാറിയിട്ടില്ല, സിന്ധു കൃഷ്ണ വ്ളോഗിൽ പറയുന്നു. ദിയയെപ്പോലെ തന്നെ തനിക്കും അഹാനയ്ക്കും ഇത്തരം കാര്യങ്ങളിൽ കുറച്ച് പേടിയാണെന്നും സിന്ധു പറയുന്നു. എന്നാൽ ഇഷാനിയും ഹൻസികയും അങ്ങനെയല്ല. ഹൻസികയൊക്കെ ബ്ലഡ് എടുക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുമെന്നും അവർ വ്ളോഗിൽ പറയുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും വീഡിയോയിൽ കാണാം. ഈ വീഡിയോയ്ക്ക് താഴെ ഒട്ടേറെ പേർ കൃഷ്ണകുമാറിനെ അഭിനന്ദിച്ച് കമന്റ് ചെയ്തിട്ടുണ്ട്. അച്ഛനായാൽ ഇതുപോലെയാകണമെന്നും എത്ര സ്നേഹത്തോടെയാണ് മകളെ പരിചരിക്കുന്നതെന്നും കമന്റുകളിൽ കാണാം. ഇങ്ങനെയൊരു അച്ഛനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണമെന്നും കമന്റുകളുണ്ട്.